ിൽ സമ്പത്ത് നിങ്ങളൊരു പ്രശ്നമാക്കല്ല എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കാൻ ഈ എന്താ വരുമാനം എന്താ പരിപാടി എന്താണ് അവന്റെ ജോലി എന്താണ് വരുമാനം എന്താണ് ബിസിനസ് നാട്ടിലാണോ ഗൾഫിലാണോ എന്താണ് എന്താണ് എന്ന ആ ഒരു ചോദ്യങ്ങൾ ഈ ഞാൻ നോക്കിയത് എന്റെ എന്റെ മകൾക്ക് വരുന്ന എന്റെ എന്റെ മകളുടെ ഭർത്താവിന് ഞാൻ നോക്കുന്നത് ദീനാണ് അവരിൽ ദീനുണ്ടോ അവന്റെ സ്വഭാവമാണ് ഇത് രണ്ടും നോക്കി അവന്റെ ഞാൻ നോക്കിയിട്ടില്ല ഇത് പറയേണ്ട വേണം ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നമ്മുടെ ഉണ്ടത്തിൽ വളർന്നു വരണം അള്ളാഹു കാല ആ രീതിയിലേക്ക് നമ്മെ ആക്കിത്തുർക്കുമാറാകട്ടെ ഈ എക്കോ നോക്ക് അവർക്കൊന്നും ഇല്ലാന്ന് വിചാരിക്കാം അതിനെന്താ പ്രശ്നം നമ്മളെന്താ എന്താ അവിടെ കൊണ്ടുവന്നത് നമ്മുടെ കയ്യിലൊന്നുമില്ല അള്ളാഹു നമ്മതല്ലേ ഈ എപ്പൂനൂപ്പ് മഹാനായ സി എച്ച് ഹൈദ്രോ അല്ലാഹുക്കും സമ്മതം ചെയ്യും പ്രസിഡന്റായിരുന്നു അഭിമാനപ്പെട്ടവർ സമസ്ത കേരളിയും വേണ്ടി സമസ്തക്കു വേണ്ടിയൊക്കെ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത ദുന്യാവിലെ ഒരു ആഡംബരമോ ഒന്നും അനുഭവിച്ചിട്ടില്ലാത്ത വളരെ സാസ്ത്വികരായ ഒരു ആലിയുമായിരുന്നു സി എച്ച് ഹൈദ്രോ നാല് മക്കളെയും പെൺമക്കളെയും കല്യാണം കഴിച്ചു കൊടുത്തത് അവരുടെ പെൺമക്കളം കഴിച്ചു സമ്പത്ത് ആയിരുന്നില്ല മദർശ മാലിന്യങ്ങളും സാധാരണക്കാരുമായ അവർക്കൊക്കെ ഇന്ന വലിയ ഐശ്വര്യം കൊടുത്തു വലിയ ഞാൻ കൊടുത്തു കൊടുത്തു വലിയ റാസത്തിനാവില്ല അന്നൊന്നുമില്ല െ മകളുടെ കല്യാണം കഴിഞ്ഞപ്പോ അന്ന് പ്രസാദിന്റെ ഭാര്യ പറഞ്ഞു മോളോട് പ്രസാദിനോട് പറഞ്ഞു മകളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്കൊന്ന് പോയി നോക്കണ്ടേ ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ വാപ്പ എന്ന നിലക്ക് മകളുടെ പുരക്കൊന്നു പോകണ്ടേ മലപ്പുറം ഭാഗത്തൊക്കെ അങ്ങനെ ഭാര്യ ഭർത്താവിന്റെ പുരക്കിനുള്ള താമസിക്കുക അങ്ങനെ പോയി പോയി തിരിച്ചു വന്നു ഭർത്താവ് ഒന്നും എന്താണ് കാര്യങ്ങളെന്നൊന്നും നിങ്ങൾ പോയില്ലേ ഭാര്യ ചോദിച്ചു ആ പോയി എന്നിട്ട് എന്താ വിവരങ്ങൾ എന്താ നിങ്ങളൊന്നും പറയാത്തത് അപ്പൊ ചെന്ന സമയത്ത് അവിടെ അലക്കുന്ന സ്ഥലം വഴിയിലെ പൊതുവഴിന്റെ പരിസരത്താ അത് നേരത്തെ ചെന്ന് കുറച്ച് മട്ടലുകളൊക്കെ സംഘടിപ്പിച്ച് അവിടെ മാറുണ്ടാക്കി കാണിച്ചു പിന്നെ പോരന്റെ വീട്ടിൽ കയറി മകളെ വിളിച്ചു സംസാരിച്ചു മകളോട് ഞാൻ അത് പറയാനായി മകളോട് ഞാൻ ചോദിച്ചു നീ ഇന്നലെ രാത്രി അദ്ദേഹത്തിനോന്നു കാരണം കഴിഞ്ഞേ അപ്പോ മോള് പറഞ്ഞു ഇതപ്പ ഇന്നലെ ചെല്ലിട്ടില്ല പുതിയ ഒന്നായി പോയ ദിവസമല്ലേ അവൾ അവൾ അതൊന്നും എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഓള വർത്താനൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞു തിരിച്ചുപോന്നു മഹാനായ ദൃശ്യ നമ്മുടെ മക്കളൊക്കെ അരി ചെല്ലുന്ന പുരക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടോ അവിടെ വെള്ളം മുക്കേണ്ടി വരുമോ അവിടെ മോട്ടറുണ്ടോ ഇതൊക്കെ നോക്കുന്ന രക്ഷിതാക്കൻ അവരുടെ ദുന്യാവ് സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ചിന്തിച്ച പോലെ അതെന്നും പതിവാക്കൊണ്ടുവരുന്ന നന്മകൾ അവര് ചൊല്ലിയോ ഇന്നലെ രാത്രി ഹറ്റാതെ രാത്രി ചൊല്ലിയോ എന്ന് എന്താണ് ആ ചോദിക്കുന്ന ചോദ്യം നോക്കി മുന്നിനെ എന്താണ് അതിന്റെ മഹത്വം തന്റെ മക്കൾ മരിച്ചുപോയാലും ഖബറിൽ അവർക്ക് സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വാക്കേ അത് ചോദിക്കാൻ പറ്റുള്ളൂ

രണ്ട് വിഷയങ്ങൾ പഠിക്കാനുണ്ട് ഒന്ന് കല്യാണം കഴിക്കുന്ന ആളുകൾക്ക് സമ്പത്ത് കൊടുത്തിരിക്കും എന്ന ഒരു വാഗ്ദാനം ഇതിലുണ്ടോ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതില്ല കല്യാണം കഴിച്ചാൽ അള്ളാഹു പൈസ തരും എന്ന് ഇതിനർത്ഥമുണ്ടോ അങ്ങനെ അർത്ഥം കൊടുക്കേണ്ടതില്ല പക്ഷെ അള്ളാഹു

ും നിങ്ങളിലേക്ക് വിവാഹ ആലോചനയുമായി വരുന്ന ഒരാളിന്റെയോ ഔരി നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മകൾ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പൊരക്കാർ അവരുടെ ദാരിദ്ര്യമോ നിങ്ങൾ നോക്കരുടെ ഔദാര്യമുണ്ടെങ്കിൽ അള്ളാഹുത്താൻ ഐശ്വര്യം തരില്ലേ വൽമാലു പറഞ്ഞത് രാവിലെ വരും വൈകുന്നേരം പോകും ഇതല്ലേ മാ നിക്കാഹിലുള്ള വരുന്നതിന് ദാരിദ്ര്യം പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഇതാണ് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട അർത്ഥം ഇതാണെന്ന് ലോകപ്രസിദ്ധനായ ഫഹറുദ്ദീൻ അർത്ഥം പക്ഷേ സ്വഹാബികളിൽ ഈ മുഖത്തിരിയങ്ങളിൽ അവർ ദരിദ്രന്മാരാണെങ്കിൽ അള്ളാഹു ഐശ്വര്യം തരും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചാൽ അള്ളാഹു പൈസ തരും എന്നതിന് അർത്ഥമുണ്ടോ ഞാൻ കഴിഞ്ഞോളൂ ധ്യാൻ കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു താല് അവരുടെ ദാരിദ്ര്യം ഒക്കെ ഇല്ലാതെയാക്കും എന്നിതിനർത്ഥമുണ്ടോ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഒരുപാട് ആരുമ്യങ്ങൾ ഒരുപാട് മുഖച്ചരിയങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ സഹറുദ്ദീൻ അങ്ങനെ ഉണ്ട് പക്ഷേ പ്രബലമായ അഭിപ്രായം അത് അള്ളാഹുവിന്റെ വാഗ്ദാനമല്ല ഈ പറഞ്ഞത് സമ്പത്ത് നിങ്ങൾ നിക്കാഹ് ചെയ്യുന്നതിനെ പരിഗണിക്കേണ്ട വിഷയങ്ങൾ മറ്റു പലതുമാണ് എന്ന് പഠിപ്പിക്കുകയാണെന്ന അഭിപ്രായത്തെ പ്രബലപ്പെടുത്തുന്നു ആര് സഹൃദീൻ ആളുകൾ ഇതിനെ വിവാഹം കഴിച്ചാൽ സമ്പത്ത് അർത്ഥം കൊടുത്തിട്ടുണ്ട് അള്ളാഹു പറയല്ലേ ദാരിദ്ര്യമുണ്ടെങ്കിൽ എന്താ ഐശ്വര്യം പറയുന്നില്ലേ അതുകൊണ്ട് നിക്കാഹ് കൊണ്ട് അല്ലാഹു താല് ഐശ്വര്യം കൊടുക്കുമെന്നതിന്റെ സൂചന ഉണ്ടോ ഉണ്ടെന്ന് പറയുന്നുണ്ട് അള്ളാഹു നിങ്ങളോട് നിക്കാഹ് ചെയ്യാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് നിക്കാഹ് നിങ്ങൾ കൈശ്വെക്കെന്തും എന്ന് അള്ളാഹു കരാറ് ചെയ്തില്ലേ അള്ളാഹു വിട്ടിത്തരും അപ്പൊ പൈസ അല്ലാന്ന് വിചാരിച്ചു കല്യാണം കഴിക്കാതിരിക്കില്ല അള്ളാഹു കല്യാണം കഴിച്ചാൽ ഐശ്വര്യം തരുമെന്ന് പറഞ്ഞില്ലയോ അതുകൊണ്ട് ദാരിദ്ര്യം നീക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് മാത്രമല്ല ചെയ്തേക്കും നിങ്ങൾ തേടിക്കൊള്ളിനുള്ള െ എന്റെ കയ്യിൽ പൈസല്ലോ കല്യാണം കൂടെ കഴിച്ചാൽ ഞാനും എന്റെ പെണ്ണ് രണ്ടാളും പട്ടിണി കിടക്കുക എന്നല്ലാതെ എന്താകും എന്ന് നിങ്ങൾ ചിന്തിച്ച് മാറി നിൽക്കല് നമ്മൾ ഈ പറയുന്ന ആശയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മൊത്തത്തിലുള്ള ചിന്തകളെ പൊളിച്ചെഴുതുന്ന സംഗതികളാണ് നമുക്കത് കേൾക്കാൻ വലിയ ഇഷ്ടമല്ല കല്യാണം കഴിക്കാത്ത പിന്നെ എന്തായാലും കഴിച്ചാലും എന്നെ പറ്റിയല്ലേ പറയുന്നത് എന്ന് ആലോചിക്കുന്നുണ്ട് അല്ലേ കഴിക്കാൻ പോകാനൊക്കെ കുടുങ്ങിയത് ഈ ക്ലാസിന് വരത്തില്ല എന്തപ്പോ കേട്ടില്ല എന്ന് പറഞ്ഞ് പോകാൻ വയ്യല്ലോ അല്ലേ ഞാനല്ല സമ്പത്ത് നോക്കല്ലേ വരച്ചെല്ലുന്ന പെണ്ണിന് അവൾക്ക് സൗകര്യങ്ങളുണ്ടോ അവടെ പരക്കാർക്ക് എന്താണ് സാമ്പത്തിക വരുമാനങ്ങൾ എന്താ ഇത് ഇത് മാത്രം നോക്ക് അള്ളാ എന്തൊരു മാറ്റമാണ് الله بارد نوكل إن يكونوا فقراء إذن نكاهين برين نهايتان نكاهين ده خطبة يل نكاهين ده لك يا منكم صالحين من عبادكم وإمائكم إن يكونوا فقراء يغنيهم الله من فضله والله واسع عليم وقال رسول الله صلى الله عليه وسلم الله الرسول يا معشر الشباب من استطاع منكم الباء فليتزوج പറഞ്ഞിട്ട് കൗലി അച്ഛന കഴിഞ്ഞിട്ടാ പുത്തു കഴിഞ്ഞു എന്നിട്ടാ പിന്നെ എന്താ പറഞ്ഞത് അവിടെ നോക്കിട്ട് ചർച്ച അമ്മാരും കാർത്തിക്കാണ് അല്ലെങ്കിൽ പറഞ്ഞ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ കഴിഞ്ഞിട്ടാണ് വാങ്ങാ എവിടെ ഈ പറയണത് ഒന്നും പൈസക്ക് വേണ്ടി നടത്തേണ്ട ഏർപ്പാടില്ല എന്ന് പറഞ്ഞ ആയത്തൊക്കെ പറഞ്ഞിട്ട് അവർ തായിട്ടാണ് സ്വീകരിക്കണം എന്തായാലും

കല്യാണം കല്യാണം കഴിച്ചാൽ നിനക്ക് പറയുന്നുണ്ടല്ലോ അതുകൊണ്ട് എന്ന കർമ്മം ചെയ്താൽ ൻ തരാന്ന് പറഞ്ഞില്ലേ അതുകൊണ്ട് ചെയ്തേക്കും എന്റെ ദാരിദ്ര്യം അള്ളാഹുനിക്കു തരും എന്ന ആശയം ഇതിലുണ്ട് എന്ന് പഠിപ്പിക്കാനാണ് ഈ ഹദീലും കൊണ്ടുവരുന്നത് അയ്യോ <laughs> ഹൈ